ഹായ്, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ വെച്ചിട്ടൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ്സാക്കുക. ഞാനിതാ ഒരു ചിക്കൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂണോളം ഉപ്പ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലോട്ട് വേണ്ടത് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂണോളം ചിക്കൻ മസാല കേട്ടോ. ഏത് ചിക്കൻ മസാല ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഈസ്റ്റേൻ്റെ ചിക്കൻ മസാലയാണ്. ഇനി നിങ്ങൾ ചിക്കൻ്റെ അളവ് കൂട്ടി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ മസാലയുടെ അളവും കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും പാടെ 1 ടീസ്പൂണാണ്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സാക്കി എല്ലാ പീസും മസാലയൊക്കെ നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒരു 10 മിനിറ്റ് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി വെക്കുക. എന്തായാലും ഇതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി വേണം. അതെല്ലാം റെഡിയാക്കി എടുക്കുന്ന ആ ഒരു ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഞാനിപ്പോൾ ഇതാ ഒരു കപ്പോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ അടിപൊളി ടേസ്റ്റ് ഈ ഒരു റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ഉള്ളി ഞാൻ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പേസ്റ്റ് ആക്കരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താലും മതി. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അതിലോട്ട് ഇതാ ഉണക്കമുളകുണ്ടല്ലോ, വറ്റൽമുളക്, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അത് ലാസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കണം എന്നൊന്നുമില്ല, കൈ വെച്ചാൽ തന്നെ അങ്ങനെ പൊടി ഒന്ന് തണുന്ന് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഇതാ ആ ഒരു ഓയിലിലേക്ക് തന്നെ വെളിച്ചെണ്ണയ്ക്ക് തന്നെ ചെറിയുള്ളി ചതച്ചില്ലേ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നിങ്ങളെൻ്റെ കഴിഞ്ഞ വീഡിയോക്ക് അന്നത്തെ സപ്പോർട്ടിന് ഒരുപാട് thanks കേട്ടോ. ഇതിൻ്റെ മുമ്പ് ഞാനൊരു പൊറാട്ടയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ട് നല്ല നല്ല അഭിപ്രായം പറഞ്ഞ് ഒരുപാട് പേര് ഉണ്ടാക്കിക്കണം കേട്ടോ. ഈ ഒരു വീഡിയോ കാണുന്നവർ ആ ഒരു വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ടോക്ക്, അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലോട്ട് ഞാൻ കുറച്ച് വേപ്പിലുണ്ടല്ലോ അതും പാടിട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ കറിയിലൊക്കെ വേപ്പില ഇട്ട് കൊടുത്താൽ അത് ഒഴിവാക്കുമല്ലോ, ഇതിൽ ഒഴിവാക്കൂല കേട്ടോ. കാരണം ഇത് ഈ ഒരു ഉള്ളിയിലും ചിക്കനിലും കിടന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ടാവും. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ദാ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് കഴിക്കൂലേ ചിക്കൻ റോസ്റ്റ് എല്ലാം, അന്നേരം അത് അടിപൊളി ടേസ്റ്റ് ആവില്ലേ. ഇത് ഞാൻ ഒരു റെസ്റ്റോറൻറ്റിൽ പോയ നേരം അവിടെ നിന്ന് കഴിച്ച ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത് ചോദിച്ചിട്ട് എന്താ ഈ റെസിപ്പി ചോദിച്ചപ്പോൾ ഒന്നുമില്ല, സിമ്പിൾ റെസിപ്പിയാണെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞൊരു റെസിപ്പിയും കൂടിയാണിത് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിരുന്നു, അന്നേരം അടിപൊളി ടേസ്റ്റായി. അന്നേരം വിചാരിച്ച് ഇത് വീഡിയോയിൽ കാണാമെന്നാൽ നിങ്ങൾക്കും കൂടെ ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ട്.
ഇതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ കണ്ടില്ലേ, ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് തുറന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെക്കുക. ഒരു 10-15 മിനിറ്റ് കൊണ്ട് ചിക്കൻ ഒന്ന് കുക്കായി കിട്ടുന്നത് വരെ ചിക്കൻ്റെ ആ ഒരു വേവിനനുസരിച്ച് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലുള്ളൂ ആ ഒരു ചിക്കൻ്റെ എല്ലാ ഭാഗവും ഒരു ഫ്രൈ ആയ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ഞാനിതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നു. പിന്നെ നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു കളറ് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല തേച്ച് മിക്സ് ആക്കിയില്ലേ, ആ ഒരു ടൈമിൽ ഫുഡ് കളറ് വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കുക. ഫുഡ് കളറ് ടേസ്റ്റ് കൂട്ടുമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റിനെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ വീട്ടിൽ കുട്ടികളൊക്കെ കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ മാക്സിമം ഫുഡ് കളർ യൂസ് ചെയ്യാറില്ല. വീഡിയോയ്ക്കൊരു ഭംഗിക്ക് വേണമെന്നുണ്ടെങ്കിലും വേണ്ടി മാത്രം ഫുഡ് കളർ യൂസ് ചെയ്യുക കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം. ഇനിയിപ്പോൾ ദാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും തുറന്നിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടെ വെച്ച് കൊടുക്കുക. അത് അപ്പം തന്നെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളി ടേസ്റ്റാണെന്ന്. ചിക്കനുമൊക്കെ നല്ലതുപോലെ തന്നെ മസാലയും ആ ഒരു ചെറിയ ഉള്ളിയുടെ ഇതൊക്കെ ചേർന്നിട്ട് തന്നെ അടിപൊളി ടേസ്റ്റാട്ടോ. എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, പൊറാട്ടയുടെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കൂലേ, അതുപോലെ ഗീ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ അതാ നേരത്തെ റെഡിയാക്കി ഇന്ന് ഫ്രൈ ആക്കി വെച്ചിരുന്ന ആ ഒരു ഉണക്കമുളകുണ്ടല്ലോ, അതും പാടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റായിട്ടുള്ള ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ മടിയെല്ലാം പിടിച്ച് ഇനിയിപ്പോൾ ഇന്ന് ചപ്പാത്തിയുടെ കൂടെ എന്താണ് സൈഡായിട്ട് ഉണ്ടാക്കുക എന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി തന്നെയാണ്. ഒരു 10 മിനിറ്റ് പോരെ, ഒരുപാട് ടൈമൊന്നും വേണ്ട. ഇത് വേണമെങ്കിൽ ഒരു ഫ്രൈ ചെയ്ത ടേസ്റ്റുമാണ്. അങ്ങനെ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.